രാവിലെ ഏകദേശം 11 മണിയോടുകൂടി ചില രഹസ്യ വിവരങ്ങൾ അറിയിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ചെറുപ്പക്കാർ പൊള്ളാച്ചി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. ചെറുപ്പക്കാർ പറഞ്ഞ വിവരം കേട്ടപ്പോൾ തന്നെ അമ്പരന്ന് പോയ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ചെറുപ്പക്കാരുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണിലെ ചില വീഡിയോ ദൃശ്യങ്ങൾ കണ്ടു. ആ പോലീസ് ഓഫീസറുടെ ലൈഫിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ചില സംഭവങ്ങളാണ് അദ്ദേഹം ആ ചെറുപ്പക്കാരുടെ മൊബൈൽ ഫോണിലൂടെ കണ്ടത്. സ്റ്റേഷനിലേക്ക് എത്തിയ രണ്ട് ചെറുപ്പക്കാരിൽ ഒരാളുടെ സഹോദരി അയാളുടെ തന്നെ സുഹൃത്ത് ശബരിരാജ് എന്നൊരു വ്യക്തിയുമായി അടുപ്പത്തിലായിരുന്നു. ശബരിരാജിനെ നേരത്തെ തന്നെ ഈ ചെറുപ്പക്കാർക്കും പരിചയമുണ്ടായിരുന്നു. സഹോദരിയും ശബരിരാജും തമ്മിലുള്ള അടുപ്പം തുടർന്നു പോകുന്നതിനിടയിൽ ഒരു ദിവസം പൊള്ളാച്ചി ഈസ്റ്റ് പോലീസ് സ്റ്റേഷന് സമീപമുള്ള ബസ് സ്റ്റാൻഡിലേക്ക് ഒന്ന് കാണുന്നതിനും സംസാരിക്കുന്നതിനുമായി ശബരിരാജ് ആ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി. ഈ സമയത്തായിരുന്നു ശബരിരാജ് അയാളുടെ ഒരു സുഹൃത്തിനൊപ്പം ഒരു കാറുമായി ബസ് സ്റ്റാൻഡിന് സമീപത്തേക്ക് എത്തിയതും തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോഫി ഷോപ്പിലേക്ക് പോകാൻ പെൺകുട്ടിയെ ക്ഷണിക്കുകയും ചെയ്തത്. ശബരിരാജും പെൺകുട്ടിയും വാഹനത്തിന്റെ പിൻസീറ്റിൽ കയറി. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ഡ്രൈവിംഗ് സീറ്റിൽ കയറി വാഹനം ഓടിച്ചു തുടങ്ങി. പ്രധാന ടൗൺ പിന്നിട്ട് വാഹനം മുൻപോട്ട് പോയ സമയത്ത് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആ കാറ് പതുക്കെയൊന്ന് നിന്നു. ഈ സമയത്ത് രണ്ട് സുഹൃത്തുക്കൾ കൂടി ആ വാഹനത്തിനുള്ളിലേക്ക് കയറി. കൂട്ടത്തിൽ ഒരാൾ ഡ്രൈവർക്കൊപ്പം മുൻസീറ്റിലും മറ്റൊരാൾ ശബരിരാജിനൊപ്പം പിൻസീറ്റിലുമാണ് കയറിയത്. അവർ തന്റെ സുഹൃത്തുക്കളാണെന്നും അവരും തങ്ങൾക്കൊപ്പം കോഫി ഷോപ്പിലേക്ക് വരികയാണെന്നും ശബരിരാജ് പെൺകുട്ടിയെ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ പെൺകുട്ടിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ പോകെ പോകെ അവരുടെ പെരുമാറ്റത്തിൽ എന്തോ ചില പന്തികേടുണ്ടെന്ന് പെൺകുട്ടിക്ക് മനസ്സിലായി. പൊടുന്നനെയായിരുന്നു കാറിന്റെ ഇടതുവശം ചേർന്നിരുന്ന പെൺകുട്ടിയെ ശബരിരാജ് കാറിന്റെ നടുവിലെ സീറ്റിലേക്ക് മാറ്റിയത്. ശബരിരാജനുമായി പ്രണയത്തിലായിരുന്ന പെൺകുട്ടിക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളായിരുന്നു പിന്നീട് കാറിനുള്ളിൽ നടന്നത്. ശബരിരാജനും സുഹൃത്തും ചേർന്ന് പെൺകുട്ടിയെ ഉപദ്രവിക്കുകയും അവളുടെ വസ്ത്രങ്ങൾ വലിച്ചഴിക്കുകയും ചെയ്തു. ഈ സമയത്ത് കാറിന്റെ മുൻസീറ്റിൽ ഡ്രൈവർക്കൊപ്പം ഇരുന്ന വ്യക്തി അയാളുടെ മൊബൈൽ ക്യാമറ ഓണാക്കി ആ ദൃശ്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. പെൺകുട്ടി സർവ്വശക്തിയും എടുത്ത് അലറി വിളിച്ചു. പെൺകുട്ടിയുടെ അലർച്ച റോഡിൽ കൂടി നടന്നുപോയ പല ആളുകളും കേൾക്കുകയും അവർ വാഹനത്തിന് നേരെ തിരിയുകയും വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് വാഹനത്തിന് പിന്നാലെ അലറി വിളിച്ചുകൊണ്ട് ഓടുകയും ചെയ്തു. പ്രശ്നം വഷളാകുമെന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ വിവരം ഉടൻ തന്നെ വാഹനത്തിലുണ്ടായിരുന്ന ശബരിരാജിനെയും സുഹൃത്തുക്കളെയും അറിയിച്ചു. ശബരിരാജ് ഉടൻ തന്നെ പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ ഊരിയെടുത്ത ശേഷം പെൺകുട്ടിയെ അവളുടെ വസ്ത്രങ്ങളും കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. കാറിനെ ഫോളോ ചെയ്ത് അവിടേക്ക് ഓടിയെത്തിയ നാട്ടുകാർ സാഹസികമായി തന്നെ ആ പെൺകുട്ടിയെ രക്ഷിച്ചു. ശരിക്കും ഗുരുതരമായ ഒരു പ്രതിസന്ധിയിൽ നിന്നും ആ പെൺകുട്ടി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ട് വീട്ടിലേക്കെത്തിയ സമയത്തും പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് വിറയൽ മാറുന്നുണ്ടായിരുന്നില്ല. ഭയത്തെ തുടർന്ന് വീട്ടിലെത്തിയ പെൺകുട്ടി ആ കാര്യങ്ങളൊന്നും വീട്ടുകാരോട് പറഞ്ഞതുമില്ല. തൊട്ടടുത്ത ദിവസം തന്നെ പെൺകുട്ടിയുടെ ഫോണിലേക്ക് ശബരിരാജിന്റെ ഒരു കോൾ വന്നു. പെൺകുട്ടി ഫോൺ എടുത്ത് ഹലോ പറഞ്ഞപ്പോൾ തന്നെ ശബരിരാജ് മറുതലയ്ക്കൽ നിന്ന് ഒരു സോറി പറഞ്ഞു. ഇത് കേട്ട പെൺകുട്ടി ശബരിരാജിനോട് തട്ടിക്കയറി. ഈ സമയത്ത് അയാൾ വളരെ കൂളായി പെൺകുട്ടിയോട് ഒരു കാര്യം പറഞ്ഞു. കാറിൽ വെച്ചെടുത്ത പെൺകുട്ടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ തന്റെ കൈവശമുണ്ടെന്നും അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ചില്ല എങ്കിൽ അതൊക്കെ വിവിധ സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുമെന്നുമായിരുന്നു ശബരിരാജ് പെൺകുട്ടിയോട് പറഞ്ഞത്. ശബരിരാജൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഭയന്നുപോയ പെൺകുട്ടി പേടിച്ച് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് അടുത്ത ദിവസങ്ങളിലൊക്കെ ശബരിരാജ് വിളിച്ച സമയത്ത് അവൾ ഫോൺ എടുത്തതുമില്ല.
എന്ത് ചെയ്യണമെന്നറിയാത്ത മാനസികാവസ്ഥയിലായിരുന്നു ആ പെൺകുട്ടിയുടെ സഹോദരൻ വീട്ടിലേക്ക് വന്നത്. പെൺകുട്ടി വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ സഹോദരൻ കാര്യം തിരക്കിയെങ്കിലും ആദ്യം അവളൊന്നും വിട്ടു പറഞ്ഞില്ല. പിന്നീട് സഹോദരന്റെ നിർബന്ധം സഹിക്കവയ്യാതെ പെൺകുട്ടി നടന്ന സംഭവങ്ങളെല്ലാം ആ സഹോദരനോട് തുറന്നു പറഞ്ഞു. വിവരം കേട്ട് കോപാകുലനായ സഹോദരൻ തന്റെ മറ്റുള്ള സുഹൃത്തുക്കളോടും ആ വിവരം പങ്കുവയ്ക്കുകയും ശബരിരാജനെ സുഹൃത്തുക്കളെയും പിടികൂടാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ആ സുഹൃത്തുക്കളുടെ സംഘം ശബരിരാജനെയും കൂട്ടുകാരെയും വളയുകയും അവരെ നന്നായി തന്നെ പെരുമാറുകയും ചെയ്തു. ശബരിരാജന്റെ കയ്യിൽ നിന്നും അയാളുടെ മൊബൈൽ ഫോൺ പെൺകുട്ടിയുടെ സഹോദരൻ കൈക്കലാക്കുകയും ചെയ്തു. ശബരിരാജനെ സുഹൃത്തുക്കളെയും തല്ലിയോടിച്ച ശേഷം സഹോദരൻ മൊബൈൽ ഫോണുമായി തന്റെ വീട്ടിലേക്ക് എത്തുകയും ആ മൊബൈൽ ഫോൺ പെൺകുട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കുകയും ചെയ്തു. അവളുടെ വീഡിയോസ് അവൾ തന്നെ ഡിലീറ്റ് ചെയ്യട്ടെ എന്നായിരുന്നു ആ സഹോദരന്റെ തീരുമാനം. ശബരിരാജന്റെ മൊബൈൽ ഫോൺ കയ്യിൽ കിട്ടിയ പെൺകുട്ടി അതിന്റെ ഗ്യാലറി ഓണാക്കി വീഡിയോസ് ഉള്ള ഫോൾഡർ ഓപ്പൺ ചെയ്തു. അനവധി വീഡിയോകളാണ് അതിലുണ്ടായിരുന്നത്. അതിലേതാണ് തന്റെ വീഡിയോ എന്നറിയാത്ത സാഹചര്യത്തിൽ ആദ്യം കണ്ട ഒരു വീഡിയോയിലാണ് പെൺകുട്ടി ക്ലിക്ക് ചെയ്തത്. ആ വീഡിയോ കണ്ട പെൺകുട്ടി ആകെ അമ്പരന്നു. സ്കൂളിലും കോളേജിലും പഠിക്കുന്നവർക്ക് പുറമെ മുതിർന്ന സ്ത്രീകളെ പോലും പല സ്ഥലങ്ങളിൽ വെച്ചും കാറുകളിൽ വെച്ചുമൊക്കെ ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന വീഡിയോസ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. ഭയന്നുപോയ പെൺകുട്ടി അതൊക്കെ തന്റെ സഹോദരനെയും കാണിച്ചു. പൊള്ളാച്ചി മേഖലയിലുള്ള സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്നവർക്ക് പുറമെ വിവിധ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ പോലും ആ വീഡിയോ ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ദൃശ്യങ്ങൾ കണ്ട് അമ്പരന്ന ആ ചെറുപ്പക്കാരൻ തന്റെ സുഹൃത്തിനെയും കൂട്ടി പൊള്ളാച്ചി പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറയുകയായിരുന്നു. സമൂഹത്തിൽ നിലയും വിലയുമുള്ള പല ഉദ്യോഗസ്ഥരുടെയും വീഡിയോ ദൃശ്യങ്ങൾ ആ മൊബൈൽ ഫോണിലുണ്ടെന്ന് കണ്ടെത്തിയ പോലീസുകാരന് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായി. ചെറുപ്പക്കാർ നൽകിയ പരാതി രജിസ്റ്റർ ചെയ്ത ഉടൻ തന്നെ പോലീസ് സംഘം ശബരിരാജിനെയും സുഹൃത്തുക്കളെയും അന്വേഷിച്ചിറങ്ങി. സിറ്റി ഒട്ടാകെ അരിച്ചുപറക്കി അന്ന് വൈകുന്നേരത്തിനകം തന്നെ ശബരിരാജിനെയും സുഹൃത്തുക്കളെയും പോലീസ് സംഘം കസ്റ്റഡിയിലാക്കി. ആ നാൽവർ സംഘത്തിനെ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തെങ്കിലും ആ വീഡിയോ ദൃശ്യങ്ങളൊന്നും തങ്ങൾ എടുത്തതല്ല എന്നും അതൊക്കെ അവരുടെ ഫോണിലേക്ക് മറ്റാരൊക്കെയോ അയച്ചു കൊടുത്തതാണെന്നുമായിരുന്നു ആ നാൽവർ സംഘത്തിന്റെ മൊഴി. പോലീസ് സംഘം കൂടുതൽ തർക്കത്തിനൊന്നും നിൽക്കാതെ അവരെ നാലുപേരെയും ജഡ്ജിക്ക് മുൻപിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിപ്പിച്ച് ജയിലിലേക്ക് അയച്ചു. ഗുണ്ട ആക്ട് പ്രകാരമായിരുന്നു ആ നാൽവർ സംഘത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യപ്പെട്ട നാൽവർ സംഘത്തിൽ 2 പേർക്ക് ഭരണകക്ഷിയായ AIDMKയുമായി ബന്ധമുണ്ടെന്ന് പോലീസ് സംഘത്തിന് അറിയാമായിരുന്നു. എന്നാൽ ഈ കാര്യങ്ങളൊന്നും അറിയാതെ പെൺകുട്ടിയുടെ സഹോദരനും സുഹൃത്തും തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അന്വേഷണം വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുമെന്ന് കരുതിയാണ് അവർ സ്റ്റേഷനിൽ നിന്ന് മടങ്ങിപ്പോയത്. 2 ദിവസം കഴിഞ്ഞിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരന്വേഷണവും നടക്കുന്നില്ല എന്ന് ചെറുപ്പക്കാരന് മനസ്സിലായി. കാരണം തന്റെ സഹോദരിയാണ് പരാതിക്കാരി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മൊഴിയെടുക്കാൻ തങ്ങളുടെ വീട്ടിലേക്ക് പോലീസ് എത്തേണ്ടതാണ്. എന്നാൽ അങ്ങനെയൊരു കാര്യം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. കേസന്വേഷണത്തിൽ പോലീസ് ഉഴപ്പുന്നു എന്ന് ആ സഹോദരന് മനസ്സിലായി. പതുക്കെ പതുക്കെ അവർ ആ കാര്യങ്ങൾ അവരുടെ മറ്റുള്ള സുഹൃത്തുക്കളുമായി ചർച്ച ചെയ്യുകയും അത് പിന്നീട് നാട്ടിൽ ചർച്ചയാവുകയും ചെയ്തു. വിഷയം നാട്ടിൽ ചർച്ചയായതോടുകൂടി പ്രതിപക്ഷ പാർട്ടികളും സംഭവത്തിൽ ഇടപെട്ടു. വാർത്തകൾ നാട്ടിൽ പാട്ടാകുന്നതിനിടയിൽ ആ പെൺകുട്ടിയുടെ സഹോദരൻ അതിക്രൂരമായി ഉപദ്രവിക്കപ്പെടുകയും ചെയ്തു. പ്രശ്നം ഗുരുതരമായതോടുകൂടി ലോക്കൽ പോലീസിൽ നിന്നും കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന്റെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയ്ക്ക് കൈമാറി. പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിവേഗം തന്നെ നടപടികൾ ആരംഭിച്ചു.
കസ്റ്റഡിയിലെടുത്ത 4 ചെറുപ്പക്കാരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും മൊബൈൽ ഫോണുകളും കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്താൻ തീരുമാനിച്ചു. അവരെ 4 പേരെയും കസ്റ്റഡിയിൽ ഏറ്റുവാങ്ങിയ CBCID അവരുടെ 4 പേരുടെയും പ്രൊഫൈലുകൾ പരിശോധിച്ചു തുടങ്ങി. അവരുടെ പ്രൊഫൈലുകളിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോസിനും വീഡിയോസിനും വന്നിരിക്കുന്ന കമന്റുകൾ കേന്ദ്രീകരിച്ചായി പിന്നീട് ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം. വിശദമായ അന്വേഷണത്തിൽ ആ 4 പേരും അവരുടെ ഫോണിൽ പല സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പേരുകളിൽ വ്യാജ അക്കൗണ്ടുകൾ എടുത്തിട്ടുണ്ടെന്ന് വ്യക്തമായി. പ്രൊഫൈൽ പരിശോധിച്ചപ്പോൾ പെൺകുട്ടിയെ ഉപദ്രവിച്ച ശബരിരാജ് ഒരു സിവിൽ എഞ്ചിനീയർ ആണെന്ന് വ്യക്തമായി. അന്ന് വാഹനമോടിച്ചിരുന്ന തിരുനവക്കരശൻ എന്ന വ്യക്തിക്ക് ഒരു ഫാം ഹൗസുമുണ്ട്. ചിന്നപ്പപ്പാളയത്തുള്ള അയാളുടെ ഫാം ഹൗസിലേക്ക് CBCID എത്തി. ഫാം ഹൗസ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നിരവധി സ്ത്രീകളെ അവിടെ എത്തിച്ച് അതിക്രൂര പീഡനത്തിന് വിധേയമാക്കിയെന്ന് കണ്ടെത്തി. നാൽവർ സംഘത്തിന് പുറമെ കൃത്യം നടത്തുന്നതിൽ മറ്റഞ്ചു പേരും കൂടിയുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ നിരവധി സംഘടനകളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. നൂറുകണക്കിന് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടു എന്നും അവരുടെ വീഡിയോസ് പ്രചരിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ പരന്നു. ഇരയാക്കപ്പെട്ട പലരും തങ്ങൾക്ക് സംഭവിച്ച അബദ്ധം മറ്റുള്ളവരറിയാതിരിക്കുന്നതിനു വേണ്ടി പരാതി പറയാൻ മടിച്ചു തുടങ്ങി. പൊള്ളാച്ചി വീഡിയോ മേക്കിംഗ് കേസ് ആർക്കും പ്രതീക്ഷിക്കാത്ത തലങ്ങളിലേക്ക് മാറിയതോടുകൂടി ഹൈക്കോടതി കേസ് CBIക്ക് വിട്ടു. CBI ഉദ്യോഗസ്ഥർ വളരെ വിശദമായി തന്നെയാണ് കേസന്വേഷണം നടത്തിയത്. എങ്ങനെയാണ് ഈ സംഭവത്തിന്റെ തുടക്കമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചത്. അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില കണ്ടെത്തലുകളാണുണ്ടായത്. അറസ്റ്റ് ചെയ്യപ്പെട്ട 9 അംഗ സംഘം ചില പ്രത്യേക ആപ്പുകൾ ഉപയോഗിച്ചിരുന്നു. സംസാരിക്കുമ്പോൾ പുരുഷ ശബ്ദത്തിനെ സ്ത്രീ ശബ്ദമാക്കി കൺവെർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ആപ്പുകളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. പ്രണയത്തിൽ വീഴാത്ത സ്ത്രീകളോട് സ്ത്രീകളുടെ തന്നെ ശബ്ദത്തിൽ സംസാരിച്ച് സൗഹൃദമുണ്ടാക്കുകയും അങ്ങനെ അവരെ വലയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. രാത്രി വൈകിയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ആക്റ്റീവായിട്ടുള്ള സ്ത്രീകളെയാണ് പ്രത്യേകം തിരഞ്ഞെടുക്കുക. അങ്ങനെയുള്ളവരെ വാചകമടിച്ച് വീഴ്ത്താൻ പ്രത്യേക വിരുതാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട സംഘത്തിനുള്ളത്. സൗഹൃദത്തിലായ ശേഷം അവരെയൊക്കെ എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാമെന്നും ചായ കുടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുകയും അവരെ വാഹനത്തിൽ കയറുന്ന സമയത്ത് തന്നെ ബലമായി കീഴ്പ്പെടുത്തുകയും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുകയും ചെയ്യുന്നതാണ് രീതി. അത്തരത്തിൽ ചിന്നപ്പപ്പാളയത്തെ ഫാം ഹൗസിൽ നിന്നും പ്രാണരക്ഷാർത്ഥം ഇറങ്ങിയോടിയ ഒരു സ്ത്രീ സമീപത്തെ വീട്ടിൽ രക്ഷ പ്രാപിക്കുകയും പിന്നീട് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സ്ത്രീയെ പിന്നീട് CBI എത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ രാഷ്ട്രീയ ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഫാം ഹൗസിനെ കുറിച്ചോ ആ പീഡനത്തെക്കുറിച്ചോ മറ്റ് പരാതികളൊന്നും തന്നെ അന്ന് ആ സ്ത്രീ നൽകിയതുമില്ല. സമാന രീതിയിൽ സ്വന്തം വീട്ടിൽ വെച്ച് പോലും അതിക്രൂര പീഡനത്തിന് ഇരയാവുകയും പിന്നീട് വീഡിയോ ദൃശ്യങ്ങൾ ശബരിരാജനും സംഘവും പകർത്തിയതുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം സ്ത്രീകളെ CBI കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ വിവരങ്ങളൊക്കെ തൊട്ടടുത്ത ദിവസങ്ങളിൽ പത്രത്തിൽ വാർത്തയായി വരികയും ചെയ്തു. ആളുകളെ ഭയപ്പെടുത്തി പീഡനത്തിനിരയാക്കുന്നത് മാത്രമല്ല അവരുടെ ജോലി. അവരിൽ നിന്ന് സ്വർണവും പണവും തട്ടിയെടുക്കുന്ന രീതി കൂടി ആ സംഘത്തിനുണ്ടായിരുന്നു. കേസന്വേഷണം ഊർജിതമായി നടക്കുന്നതിനിടയിലായിരുന്നു തിരുനാവക്കരശന്റെ ഫാം ഹൗസിൽ നിന്നും ഒരു ഡെഡ് ബോഡി ലഭിക്കുന്നത്. അതിക്രൂര പീഡനത്തിനിരയായൊരു സ്ത്രീ കൊല്ലപ്പെട്ടപ്പോൾ ആ ഫാം ഹൗസിന് സമീപത്ത് തന്നെ അവരെ മറവു ചെയ്യുകയായിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട 9 പേരെയും കൂട്ടി പോലീസ് സംഘം തെളിവെടുപ്പിനെത്തുന്ന സമയത്ത് ജനങ്ങളായ ജനങ്ങളെല്ലാം പ്രതിഷേധവുമായി മുമ്പിലെത്തി. കേസന്വേഷണം ആദ്യഘട്ടത്തിൽ CBCIDയിൽ നിന്നും CBIയിലേക്ക് ഹൈക്കോടതി മാറ്റാൻ മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. CBCIയുടെ അന്വേഷണം അന്ന് പുരോഗമിച്ച സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ CIDയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അതിജീവിതയുടെ പേരും അവർ പഠിച്ച കോളേജുമൊക്കെ വെളിപ്പെടുത്തിയ ഒരു സംഭവമുണ്ടായി. അതിജീവിതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തു പറയരുതെന്നുള്ള നിയമം നിലനിൽക്കെ തന്നെ ഉദ്യോഗസ്ഥൻ അങ്ങനെ ഒരു വീഴ്ച വരുത്തിയതുകൊണ്ടുകൂടിയാണ് ഹൈക്കോടതി അന്വേഷണം CBIയിലേക്ക് മാറ്റിയത്. അത് മാത്രവുമല്ല, പല സ്ത്രീകളുടെയും വീഡിയോ ദൃശ്യങ്ങൾ ലീക്കാവുകയും ചെയ്തു. അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർ ഒത്തുകളിച്ചു എന്ന രീതിയിൽ വരെ വാർത്തകൾ പരന്നു. അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ച സമയത്തും എല്ലാ ആളുകളും ഒരു ഡിമാൻഡാണ് വെച്ചത്. ഒരു വനിതാ ജഡ്ജിയുടെ നേതൃത്വത്തിലായിരിക്കണം വിധി പറയുന്നതെന്നുള്ള അഭിഭാഷകരുടെ ആവശ്യമാണ് ചീഫ് ജസ്റ്റിസിന് മുൻപാകെ ഉന്നയിക്കപ്പെട്ടത്. വിധി പറയുന്നതിനായി ജഡ്ജി നന്ദിനി ദേവിയെയാണ് ചുമതലപ്പെടുത്തിയത്. അതിവേഗമായിരുന്നു വിചാരണ നടപടികൾ ആരംഭിച്ചത്. പ്രതികളെക്കുറിച്ചുള്ള വിശദമായ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചെങ്കിലും ഇരകളാക്കപ്പെട്ട 200-ലധികം സ്ത്രീകളെ കണ്ടെത്തി അവരെ കോടതിയിൽ ഹാജരാക്കാൻ CBIക്ക് കഴിഞ്ഞില്ല. പല ആളുകളെ സമീപിച്ചപ്പോഴും അവർക്ക് പരാതിയൊന്നുമില്ല എന്നുള്ള വാദമായിരുന്നു അവർ ഉന്നയിച്ചത്. അവരുടെ ജീവിതത്തിൽ നികത്താൻ പറ്റാത്ത ഒരു നഷ്ടമാണ് അവർക്ക് സംഭവിച്ചത്. അത് കോടതി മുറിയിലേക്ക് വലിച്ചിഴയ്ക്കാനോ വീണ്ടും സമൂഹത്തിൽ അതൊരു ചർച്ചയാക്കാനോ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു പലരും CBIക്ക് മുൻപാകെ മൊഴി നൽകിയത്. എന്നാൽ ആദ്യത്തെ പരാതിക്കാരി ഉൾപ്പെടെ 8 ആളുകൾ CBIക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു. വിചാരണ നടക്കുന്ന സമയത്ത് മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരായി പരാതി ഉന്നയിക്കാമെന്ന് വരെ അവർ CBIക്ക് വാക്ക് നൽകി. അതോടുകൂടി CBIക്ക് ഒരു പിടിവള്ളി കിട്ടി. CBI charge ഷീറ്റുകൾക്കൊപ്പം തന്നെ അഡീഷണൽ ചാർജ് ഷീറ്റുകളും സമയബന്ധിതമായി കോടതിയിൽ സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചാർജ് ഷീറ്റുകൾക്കൊപ്പം ശേഖരിക്കപ്പെട്ട തെളിവുകളും കോടതിയിൽ ഹാജരാക്കി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ സൗഹൃദമുണ്ടാക്കുകയും പിന്നീട് അവരെ വലവീശി പിടിച്ച് പീഡനത്തിനിരയാക്കുകയും ചെയ്ത് നിരവധി സ്ത്രീകൾ അതിനോടകം തന്നെ സ്വയം ജീവൻ അവസാനിപ്പിച്ചിരുന്നു. പൊള്ളാച്ചിയിലും ചെന്നൈയിലും തമിഴ്നാട്ടിലും കോയമ്പത്തൂരിലുമൊക്കെ മരണം സ്വീകരിച്ച നിരവധി സ്ത്രീകളാണ് അതിനോടകം തന്നെ ഉണ്ടായത്. ഇരയാക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമുണ്ട്. വിചാരണ ആരംഭിച്ചപ്പോൾ 8 അതിജീവിതകളും കോടതിയിൽ ഹാജരാവുകയും അവർക്ക് നേരിടേണ്ടി വന്ന ക്രൂര പീഡനങ്ങൾ കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. പിന്നീട് തുറന്ന കോടതിയിൽ കേസ് പരിഗണിച്ച സമയത്ത് 50-ലധികം സാക്ഷികളാണ് കേസുമായി ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റിന് മുൻപാകെ കോടതിയിൽ ഹാജരായത്. കേസുമായി ബന്ധപ്പെട്ട് 200-ലധികം ഡോക്യുമെന്റുകളാണ് പ്രസന്റ് ചെയ്തത്. അതിനു പുറമെ 400-ലധികം ഡിജിറ്റൽ തെളിവുകളാണ് കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. പ്രതികളുടെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും ഒക്കെ തെളിവുകളായി മാറി. ഇതിനു പുറമെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട സ്ത്രീകളുടെ നിരവധി വീഡിയോകളും അത് പിന്നീട് ഷെയർ ചെയ്ത ആളുകളെക്കുറിച്ച് പോലുമുള്ള വിശദമായ വിവരങ്ങൾ പോലും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. ഈ വാദമുഖങ്ങളെയൊക്കെ ഖണ്ഡിക്കുന്നതിനായി ഡിഫൻസ് ശക്തമായി തന്നെ വാദപ്രതിവാദങ്ങൾ നടത്തിയെങ്കിൽ പോലും അതൊന്നും വിജയിച്ചില്ല. ഇതിനിടയിൽ ജഡ്ജി നന്ദിനി ദേവിക്ക് സ്ഥലമാറ്റം ലഭിച്ചെങ്കിലും പിന്നീട് കേസിൽ നിർണായകമായ വിധി പ്രഖ്യാപനം നടത്തിയത് നന്ദിനി ദേവി തന്നെയായിരുന്നു. കുറ്റകൃത്യം നടത്തിയ 9 പേർക്കും ഒന്നിലധികം ജീവപര്യന്തമാണ് വിധിച്ചത്. പ്രധാന പ്രതിയായ ശബരിരാജിന് കോടതി വിധിച്ചത് 4 ജീവപര്യന്തം തടവാണ്. കൂട്ടത്തിൽ സുപ്രധാന പ്രതിയായ മണിവണ്ണൻ എന്ന വ്യക്തിക്ക് 5 ജീവപര്യന്തമാണ് കോടതി വിധിച്ചത്. ഇവർക്ക് പുറമെ ഫാം ഹൌസ് ഉടമയായ തിരുനാവക്കരശനും 3 ജീവപര്യന്തം കോടതി വിധിച്ചു.
ഇത്രയും വലിയ കുറ്റകൃത്യങ്ങൾ നടത്തിയ 9 പ്രതികളും പോലീസ് പിടിയിലായതും അവർക്ക് തക്കതായ ശിക്ഷ കിട്ടിയതിനും കാരണം ശബരിരാജിന്റെയും സുഹൃത്തുക്കളുടെയും കാറിൽ നിന്നും അന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആ പെൺകുട്ടിയും അവളുടെ സഹോദരനും പോലീസിൽ പരാതി നൽകാൻ കാണിച്ച ധൈര്യമാണ്.